കോവിഡ് പ്രതിരോധ വാക്സിനായ കോവിഷീൽഡിന് പാർശ്വഫലങ്ങളുണ്ടെന്ന് ആദ്യമായി സമ്മതിച്ച് നിർമ്മാതാക്കളായ കമ്പനി. കോവിഷീൽഡ് സ്വീകരിച്ചവരിൽ രക്തം കട്ടപിടിക്കാനും പ്ലേറ്റ്ലെറ്റിന്റെ എണ്ണം കുറയാനും സാധ്യതയുണ്ടെന്ന് കമ്പനി ബ്രിട്ടനിലെ ഹൈക്കോടതിയിൽ നൽകിയ രേഖകളിൽ സമ്മതിച്ചതായാണ് വിവരം. 2020-ൽ കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുമായി സഹകരിച്ച് AZD1222 vaccine AstraZeneca വികസിപ്പിച്ചെടുത്തിരുന്നു. ഇന്ത്യയും മറ്റു സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന രാജ്യങ്ങളും കോവിഷീൽഡ് എന്ന പേരിൽ ഇത് നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയാണ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും സ്വീഡിഷ് ബ്രിട്ടീഷ് നിർമ്മാതാക്കളിൽ നിന്നും ലൈസൻസ് നേടി വാക്സിൻ നിർമ്മിച്ചത്. ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി ചേർന്ന് കമ്പനി വികസിപ്പിച്ച വാക്സിൻ സ്വീകരിച്ചവരിൽ ഗുരുതരമായ പാർശ്വഫലങ്ങളും മരണവും സംഭവിച്ചതായി പരാതി ഉയർന്നിരുന്നു. കമ്പനിക്കെതിരെ 51 കേസുകൾ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുണ്ട്. ഒട്ടേറെ കുടുംബങ്ങൾ 100 മില്യൺ പൗണ്ട് വരെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് റിപ്പോർട്ട് പറയുന്നു. ഓക്സ്ഫോർഡും ആസ്ട്രനെക്കയും സംയുക്തമായി വികസിപ്പിച്ച covid vaccine Covishield, വാക്സ്ബെസിവിര എന്നു തുടങ്ങി നിരവധി പേരുകളിൽ ആഗോള അടിസ്ഥാനത്തിൽ തന്നെ വിറ്റഴിച്ചിരുന്നു. ഇതിന്റെ പാർശ്വഫലങ്ങൾക്ക് ഇരയായവർ നൽകിയ കേസുകളിൽ കോടതി നടപടികൾ നേരിടുകയാണ് കമ്പനി ഇപ്പോൾ. അതിനിടയിലാണ് മുൻ നിലപാടുകളിൽ നിന്നും മലക്കം മറിഞ്ഞുകൊണ്ടുള്ള ഈ തുറന്നു പറച്ചിൽ. AstraZeneca വാക്സിന്റെ പാർശ്വഫലങ്ങൾ വിനാശകരമാണെന്ന് ആരോപിച്ച് നിരവധി കുടുംബങ്ങളാണ് നിയമ നടപടിക്ക് ഒരുങ്ങിയത്. ഈ നിയമ നടപടികളിൽ നിർണായകമായിരിക്കുകയാണ് കമ്പനിയുടെ ഇപ്പോഴത്തെ വെളിപ്പെടുത്തൽ. മാത്രമല്ല, വാക്സിൻ വിരുദ്ധരുടെ ഒരു ആരോപണം ഏതാണ്ട് ശരിവെക്കുന്നത് കൂടിയാണിത്. 2021 ഏപ്രിലിൽ അസ്ട്രാസെനക്കയുടെ വാക്സിൻ സ്വീകരിച്ചതിനെ തുടർന്ന് മസ്തിഷ്ക തകരാറ് സംഭവിച്ച ജാമി സ്കോട്ട് എന്ന വ്യക്തിയായിരുന്നു കമ്പനിക്കെതിരെ നിയമ നടപടികൾക്ക് മുൻകൈയെടുത്തത്. വാക്സിൻ സ്വീകരിച്ച ശേഷം മസ്തിഷ്കത്തിന് സ്ഥിരമായി തകരാറുണ്ടായിരുന്നതായി അദ്ദേഹം പറയുന്നു. രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കുറയുകയും ചെയ്യുന്ന ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിയ സിൻഡ്രമാണ് അദ്ദേഹത്തെ ബാധിച്ചത്. അപൂർവ സന്ദർഭങ്ങളിൽ കോവിഷീൽഡ് TSSന് ഇടയാക്കുമെന്നാണ് കമ്പനി കോടതിയിൽ നൽകിയ രേഖകളിൽ സമ്മതിച്ചത്. കമ്പനിയുടെ വെളിപ്പെടുത്തലിൽ കൂടുതൽ നിയമയുദ്ധത്തിന് കാരണമാകും. ഇവരുടെ വാക്സിൻ ഉപയോഗിച്ച് രോഗം ബാധിച്ച കൂടുതൽ പേർ കോടതിയെ സമീപിച്ചേക്കും. അതേസമയം ആരോപണങ്ങൾ നിഷേധിച്ച് AstraZeneca രംഗത്തെത്തിയിട്ടുണ്ട്. COVID-19 വൈറസിനെതിരെ കോവാക്സിനേക്കാൾ ഫലപ്രദമായി പ്രവർത്തിച്ചത് കോവിഷീൽഡ് എന്ന പഠന റിപ്പോർട്ട് പുറത്തു വന്നത് കഴിഞ്ഞ മാസമായിരുന്നു. കൊറോണ വൈറസുകൾക്കെതിരെ വികസിപ്പിച്ചെടുത്ത വാക്സിനുകളായ കോവാക്സിനും കോവിഷീൽഡും തമ്മിൽ ആദ്യമായി നടത്തിയ താരതമ്യ പഠനത്തിനനുസരിച്ചാണ് കോവിഷീൽഡ് ഫലപ്രദമായി പ്രവർത്തിച്ചതായി കണ്ടെത്തിയത്. കൂടാതെ ഈ പഠനത്തിലൂടെ ഭാവിയിൽ രോഗപ്രതിരോധ ശക്തിയെക്കുറിച്ചുള്ള പഠനം വിലയിരുത്തലിന് ആവശ്യമായ സാങ്കേതികവിദ്യ സ്ഥാപിക്കുന്നതിനും വഴിയൊരുങ്ങുമെന്നതാണ് പ്രധാനം. നാഷണൽ സെന്റർ ഫോർ ബയോളജിക്കൽ സയൻസിലെ ശാസ്ത്രജ്ഞരുടെ നേതൃത്വത്തിൽ 11 സ്ഥാപനങ്ങൾ ചേർന്നാണ് പഠനം നടത്തിയത്. Indian Institute of Science Education and Research, National Chemical Laboratory, National Centre for Cell Science, Pune Knowledge Cluster എന്നിവയുൾപ്പെടെ പൂനെയിൽ നിന്ന് കുറഞ്ഞത് 6 ഇൻസ്റ്റിറ്റ്യൂട്ടെങ്കിലും ഈ പഠനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കോവാക്സിനെ അപേക്ഷിച്ച് കോവിഷീൽഡ് കൂടുതൽ ശക്തമായ രോഗപ്രതിരോധ പ്രതികരണങ്ങൾ പ്രകടിപ്പിച്ചതായാണ് പഠനം കണ്ടെത്തിയത്.